മാർക്ക് കാർണി കാനഡയുടെ അടുത്ത പ്രധാനമന്ത്രിയാകും. ലിബറൽ പാർട്ടിയുടെ അടുത്ത നേതാവായും കാനഡയുടെ 24-ാമത് പ്രധാനമന്ത്രിയായും മാർക്ക് കാർണിയെ പാർട്ടി പ്രഖ്യാപിച്ചു. ജസ്റ്റിൻ ട്രൂഡോയുടെ പിൻഗാമിയായി മുൻ ബാങ്ക് ഓഫ് കാനഡ മേധാവി കാനഡയുടെ ഭരണത്തലപ്പത്ത് എത്തും. പാർട്ടിക്കകത്തും പുറത്തുനിന്നുമുള്ള പ്രതിഷേധം ശക്തമായതോടെ കനേഡിയൻ പ്രധാനമന്ത്രി സ്ഥാനത്ത് നിന്നൊഴിയുന്നതായി ജസ്റ്റിൻ ട്രൂഡോ നേരത്തെ വ്യക്തമാക്കിയിരുന്നു. പുതിയ പ്രധാനമന്ത്രിയെ കണ്ടെത്തുന്നതുവരെ താൻ സ്ഥാനത്ത് തുടരുമെന്നായിരുന്നു അദ്ദേഹം വ്യക്തമാക്കിയത്. പ്രധാനമന്ത്രി സ്ഥാനത്തേക്കുള്ള പാർട്ടിക്കുള്ളിൽ നടന്ന തിരഞ്ഞെടുപ്പിൽ UK Canada central bank മുൻ മേധാവിയായി പ്രവർത്തിച്ച മാർക്ക് കാർണിയെ വിജയിച്ചതായി ലിബറൽ പാർട്ടി പ്രസിഡന്റ് സചിത് മെഹ്റ പ്രഖ്യാപിച്ചു. ട്രൂഡോയ്ക്ക് ശേഷം ലിബറൽ പാർട്ടിയുടെ നേതാവാൻ സാധ്യതയുള്ളവരിൽ മുൻപന്തിയിലായിരുന്നു കാർണി. 2008 മുതൽ 2013 വരെ ബാങ്ക് ഓഫ് കാനഡയുടെ എട്ടാമത്തെ ഗവർണറായാണ് അദ്ദേഹം സേവനമനുഷ്ഠിച്ചിട്ടുള്ളത്. 2011 മുതൽ 2018 വരെ ഫിനാൻഷ്യൽ സ്റ്റെബിലിറ്റി ബോർഡിന്റെ ചെയർമാനായും അദ്ദേഹം പ്രവർത്തിച്ചു. 2008-ലെ സാമ്പത്തിക പ്രതിസന്ധിയുടെ കാലത്ത് കാനഡയെ പിടിച്ചു നിൽക്കാൻ സഹായിച്ചതിലൂടെയാണ് കാർണിയ പ്രശസ്തി നേടുന്നത്. താരിഫ് യുദ്ധവുമായി രംഗത്തിറങ്ങിയ US president Donald ട്രംപിനെ നേരിടാൻ ഏറ്റവും വിശ്വസനീയനായ രാഷ്ട്രീയക്കാരനായി ജനം കാർണിയെ അംഗീകരിക്കുന്നുവെന്നും തിരഞ്ഞെടുപ്പ് സൂചിപ്പിക്കുന്നു. ട്രംപിനെ ഹാരി പോട്ടർ ചിത്രത്തിലെ എതിരാളിയായ വോൾമോർട്ടിനോട് ഉപമിച്ച വ്യക്തി കൂടിയാണ് കാർണി. പ്രധാനമന്ത്രി സ്ഥാനത്തേക്കുള്ള മത്സരത്തിൽ 1,31,674 വോട്ടുകൾ നേടിയാണ് മാർക്ക് കാർണി നേതൃത്വ മത്സരത്തിൽ വിജയിച്ചത്. അതായത് ഏകദേശം 85.9% ബാലറ്റുകൾ. അദ്ദേഹത്തിന്റെ എതിരാളികളായ ക്രിസ്റ്റിയ ഫ്രീലാൻഡ് 11,134 വോട്ടുകൾ നേടിയപ്പോൾ കരീന ഗൗൾഡ് 4785 വോട്ടുകളും ഫ്രാങ്ക് ബെയ്ലിസ് 4038 വോട്ടുകളും നേടി. ലിബറൽ പാർട്ടി കൺവെൻഷന് പ്രസംഗിക്കുന്നതിനു മുൻപ് കാർണി അദ്ദേഹത്തിന്റെ മകൾ ക്ലിയോ കാർണിയെ വേദിയിലേക്ക് ക്ഷണിച്ചു. ഈ വർഷം ആദ്യമായിരുന്നു ട്രൂഡോ പ്രധാനമന്ത്രി സ്ഥാനത്ത് നിന്ന് രാജിവെച്ചത്. പാർട്ടിയുടെ അടുത്ത നേതാവിനെ തിരഞ്ഞെടുത്തതിന് ശേഷമായിരിക്കും രാജിയെന്നും പാർട്ടി നേതൃത്വ സ്ഥാനത്ത് നിന്നും പടിയിറങ്ങുകയായിരുന്നു എന്നുമായിരുന്നു അദ്ദേഹം വ്യക്തമാക്കിയത്. 2015-ൽ താൻ പ്രധാനമന്ത്രിയായി അധികാരമേറ്റ സമയത്തേക്കാൾ മികച്ച രാജ്യമാണ് കാനഡ. തന്റെ സർക്കാർ ദാരിദ്ര്യം കുറയ്ക്കുകയും കൂടുതൽ ആളുകൾക്ക് തൊഴിൽ നൽകുകയും ചെയ്തുവെന്നും അദ്ദേഹം അന്ന് അവകാശപ്പെട്ടിരുന്നു.